ഞാൻ ജയൻ്റെ മകനല്ല, സോമൻ നായരുടെ മകനാണ്. അപ്പോൾ DNA എടുക്കാൻ ADHITHYAN വരണം. ആദിത്യനോട് ഒരു വെല്ലുവിളിയാണ്, നീ സോമൻ, അവിടെ ഇല്ലേ ക്യാമറ, നീ സോമൻ നായരുടെ മകനാണ് എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ DNAക്ക് വന്നേ പറ്റൂ. ഒരാഴ്ചത്തേക്ക് ഇനി ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് ആർക്കും വീഡിയോ കൊടുക്കത്തില്ല, ഒരു ഇൻ്റർവ്യൂ കൊടുക്കത്തില്ല. അടുത്ത ഞായറാഴ്ചക്കകം നീ വന്ന് ജയൻ്റെ മകനല്ല, എന്താ സോമൻ നായരുടെ മകനാണെന്ന് പറഞ്ഞ് വന്നാൽ വീഡിയോ പറഞ്ഞ് ഞാൻ പറയുന്നു ഞാൻ സോമൻ നായരുടെ മകനാണ്, ഞാൻ സമ്മതിക്കുന്നു, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ സോമൻ നായരുടെ മകനാ, ജയൻ്റെ മകനല്ല.
സോമൻ നായരുടെ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറിനെ കാത്തിരിക്കുകയാണ്. എവിടെ നോക്കിയാലും യൂട്യൂബ് ഫേസ്ബുക്ക് എവിടെ നോക്കിയാലും പുള്ളിയാണ്. പുള്ളി കാണ്ടേ വന്നിട്ടുണ്ട്. അപ്പം ചേട്ടനെ കാത്ത് ഞാൻ കുറച്ച് നേരം കൊണ്ട് നിൽക്കുന്നു. ചേട്ടാ എവിടെ പോയിട്ട് വന്നാ? ആളെ നിങ്ങൾക്ക് വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ഇത് ഹെൽമെറ്റ് വരുമ്പോൾ മനസ്സിലാവും. ഞാനൊരു ത്രൂ ഔട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുക, മനസ്സിലാവും.
ഈ ഉടുപ്പ് കണ്ടാൽ മനസ്സിലാവും, ആപ്പാടെ ഈ രണ്ട് ഉടുപ്പേ ഉള്ളൂ. അത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാമല്ലോ, രണ്ട് ഉടുപ്പും രണ്ട് പാൻറ്റും മാത്രമേ ഉള്ളൂ.
അതെ ആണ്ടെ ആളെത്തിയിട്ടുണ്ട്. എന്താ ചേട്ടാ അങ്ങനെ?
ജയൻ്റെ മോനെ രണ്ട് ഉടുപ്പും രണ്ട് പാൻറ്റേ ഉള്ളൂ. നമ്മൾ പാവപ്പെട്ടവനല്ലേ, കൂലിപ്പണിക്കാരൻ, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
എന്നാലും ഉള്ളതുകൊണ്ട് ഓണം പോലല്ലേ. ആണ്ടെ ആള് വന്നിട്ടുണ്ട്.
ഞാൻ കോളേജ് പഠിക്കുമ്പോൾ എത്ര ഡ്രസ്സ്, കോളേജ് പഠിക്കുമ്പോൾ ഒരു പാൻറ്റ്, ഒരു ഉടുപ്പ്, ഒരു കർച്ചീഫ്, ഒരു ജട്ടി, ഇത്രേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ.
സത്യം വെറുതെ പറഞ്ഞില്ല.
അതെന്താ അങ്ങനെ? അത്ര അന്നത്തെ ജീവിത സാഹചര്യം കൊണ്ട്.
ആ നമ്മുടെ സാഹചര്യം എങ്ങനെയാണ്.
അന്നത്തെ
ഇത് കോളേജ് രാവിലെ ഇട്ടുകൊണ്ട് പോകും.
ചേട്ടൻ ഇവിടെ ഏത് കോളേജിലാണ് പഠിച്ചേ?
ഞാൻ മോഹനകൃഷ്ണൻ പ്രൈവറ്റ്.
ഓ ഓ ഓ ഓ.
എന്നിട്ട് രാവിലെ ഇട്ടുകൊണ്ട് പോയിട്ട് വൈകിട്ട് ഒന്ന് കഴിയിടും.
ഇപ്പം ഈ കമ്മിക്കാരൊക്കെ ചോദിക്കുമോ? കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടോ ഇങ്ങനെ എന്താ ഇത് ഇട്ടുകൊണ്ട് വരുന്നതെന്നൊക്കെ അന്നത്തെ കാലത്തൊക്കെ?
എന്തുവാ പിന്നെ ഒരു പ്രാവശ്യം പാൻറ്റ് വേറെണ്ണം കിട്ടിയപ്പോൾ ഇട്ടുകൊണ്ട് പോയപ്പോൾ പറഞ്ഞിട്ട് എവിടെ നടാ എടുത്തോണ്ട് വന്നേ, ആശയെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരിയുണ്ട് കള്ളി, അവളെൻ്റെ അടുത്ത് ഇടാ ഇത് ആരോ അലക്കാൻ എന്തോ അലക്ക് കടയിൽ നിന്ന് നീ വാടകയ്ക്ക് എടുത്തോണ്ട് വന്നേല്ലടാ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി.
ആ
എൻ്റെ കൂട്ടുകാരി അവള്.
ഇപ്പോഴേ ഇപ്പൊ പഴയതിനെക്കാട്ടി കൂടുതൽ ഇപ്പം ഈ സോഷ്യൽ മീഡിയ അതിപ്രസരം കൊണ്ട് എവിടെ നോക്കിയാലും ചേട്ടനാ അല്ലേ?
നമ്മളെ ഉള്ളു. മുടിയൊക്കെ ഒന്ന് ചീപ്പോട്ട് ഇച്ചിരി കഷണ്ടി ആയതുകൊണ്ട് ഭയങ്കര പാട്.
എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഇപ്പം മുരളിചേട്ടനാ. മുരളിചേട്ടൻ്റെ വീഡിയോ എല്ലാവർക്കും ഇപ്പം കാണുന്നുണ്ട്.
ആ
അപ്പം ചില ആൾക്കാരിനകത്ത് ചില ആൾക്കാർ ഞങ്ങൾ 2-3-4 വർഷമല്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അല്ലേ?
ഓ ആ വാ, ഇങ്ങോട്ട് തണൽ വേണ്ടേ?
ആ അങ്ങോട്ട് പോകാം.
ആ
3-4 വർഷമായി ഇപ്പം നമ്മൾ വീഡിയോ ചെയ്തിട്ട് 3-4 വർഷമായില്ലേ?
പിന്നെ ട്രൂ ലൈവ് ചെയ്തിട്ട് ഒത്തിരി ആളായി.
ആ ഒത്തിരി ആളായി. അപ്പം ഇതിനകത്ത് ചില ആൾക്കാർ അയ്യോ അങ്ങനെ പറയല്ലേ.
നിങ്ങൾ വരുന്നില്ലല്ലോ, നിങ്ങൾക്കൊന്നും ഇപ്പം നമ്മളെ വേണ്ട.
അപ്പം ചേട്ടാ, അപ്പം അന്നത്തെ തൊട്ടേ ചില ആൾക്കാർ ഇപ്പോഴത്തെ 2-3 വീഡിയോക്കാർ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. മുരളി ഇത് ജയൻ്റെ മകനെന്ന് പറയുന്ന ഒരാളെന്നും പറഞ്ഞ് ടൈറ്റ് കണ്ടിട്ടുണ്ട് ചേട്ടൻ.
ആ ആ അങ്ങനെയൊക്കെ പരസ്യം കാണുന്നുണ്ട്.
ആ അപ്പം സത്യം പറഞ്ഞാൽ അങ്ങനെ വെറുതെ നമ്മൾ പറയുമല്ലോ. അപ്പം അതിനകത്ത് ചേട്ടൻ പറയുന്നുണ്ട്, അമ്മ പറയുന്ന ആളാണ് അച്ഛൻ. ഇപ്പം എൻ്റെ ആയാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും അങ്ങനെ തന്നെ അല്ലേ? അങ്ങനെയല്ലേ?
അതെ,
ഇപ്പം സിനിമ വിശേഷം എന്തായി?
ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
ആ അവിടെ ഇരിക്കാം, നമുക്ക് അകത്തോട്ട് പോവാം.
ഓ എന്നെ കൊണ്ട് പോകുന്നോ?
സിനിമ വിശേഷം എന്തായി?
കിഡ്നി അടക്കം കൊണ്ടുവന്നോ?
കുറ്റിക്കാട്ടിലോട്ട് പോവുകയാണ് മുരളി ജയനോടൊപ്പം.
അതെ അതെ, കാട്ടി കൊണ്ടുവന്ന് എന്നെ തട്ടാനാന്നോ എന്തോ.
ഏട്ടാ ഈ സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാ?
സിനിമാ വിശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് ഡയറക്ടേഴ്സ് എനിക്ക് നല്ല രണ്ട് വേഷം തന്നു.
ആ ആ
ഒന്ന് GM Manu sir, കോഴിക്കോടുള്ളതാണ്.
ആ ഓ
റോബിൻ അമ്പാട്ടെന്ന് പറഞ്ഞൊരു സാറ് ആണ് എൻ്റെ നിർമ്മാതാവ്. The protector എന്നൊരു സിനിമ, ഷൈൻ ടോം ചാക്കിയായിരുന്നു നായകൻ.
ഓ ഓക്കെ.
അതിനകത്തൊരു ബസ് കണ്ടക്ടറായിട്ടൊരു വേഷം തന്നു. അവർ പറഞ്ഞതുപോലെയൊക്കെ ഞാനങ്ങ് ചെയ്തു കൊടുത്തു. അവർക്ക് സന്തോഷമായി. പടം റിലീസായി, കുറച്ച് ഓടി. പിന്നെ ഇപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ സൈനു ചാവക്കാടൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ, ഒരു സുനിൽ, അങ്ങനെ കുറച്ച് ഉണ്ട്.
ആ
അപ്പം ഡയറക്ടർ സൈനു KPC നമ്മൾ നാടകം കളിച്ചല്ലേ.
അല്ലേ ചേട്ടൻ അതിനു മുമ്പേ നാടകത്തിലൊക്കെ ഇല്ലയോ?
അങ്ങനെ ഇപ്പോൾ പുതിയൊരു സിനിമയുടെ ഇതിന് വേണ്ടി വിളിച്ചു.
നാടകത്തിലായിരുന്നല്ലോ. ആ
രഘുറാം എന്ന് പറഞ്ഞ ആ സിനിമയുടെ പേര്.
ഓ
അതിനകത്ത് എനിക്ക് വേണ്ടി ലാസ്റ്റ് ഒരു സീൻ എനിക്ക് വേണ്ടി അവർ തന്നു. നല്ലൊരു ഫൈറ്റ് സീനായിരുന്നു.
ഈ ബിഗ് സ്ക്രീനില്ലേ ഫസ്റ്റ് സിനിമയില്ലേ ഈ ഷൈൻ ടോമിൻ്റെ പടം സ്വന്തമായിട്ട് ഇങ്ങനെ സ്ക്രീനിനകത്ത് ആ ഒരു ഇത് കണ്ടപ്പോൾ എന്താ തോന്നി?
ആ അയ്യോ ഭയങ്കര സന്തോഷമായിരുന്നു.
ചേട്ടനെ തന്നെ ഇങ്ങനെ കാണാൻ വേണ്ടി ഇരിക്കുക.
കിടിലം.
വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു
ആ അല്ല, അവർ പ്രത്യേകം പോയി കണ്ട്.
കണ്ടു.
ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പോയി കണ്ടേ.
ആ ആ അതെ.
അത് നമ്മുടെ കുറച്ച് ആൾക്കാരുണ്ട് അച്ഛൻ്റെ ആരാധകർ. അവർ നമുക്ക് തിരുവനന്തപുരം, അപ്പം തിരുവനന്തപുരത്ത് ചേട്ടനുണ്ട്.
ആ ആ
പുള്ളിക്കാരൻ പറഞ്ഞു നീ ഇഞ്ഞു വാ, ഈ ഇതിൻ്റെ ടിക്കറ്റ് ഞാൻ ഫ്രീ ആയിട്ട് എടുക്കുമെന്ന് പറഞ്ഞിട്ടാ പുള്ളിക്കാണ് നമുക്കത് സഹായിക്കുന്നത്.
ഓ ആ ആ ആ
പാൻറ്റൊക്കെ പിടിച്ച് തരും പുള്ളി. ഇപ്പോൾ ഒരു പാൻറ്റ് പിടിച്ച് തന്നു അശോകൻ ചേട്ടൻ. അപ്പം പാൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളി ഒരു പാൻറ്റ് എടുത്ത് തന്നു. അപ്പം പുള്ളിയുടെ ചിലവിൽ ട്രിവാൻഡ്രത്ത് പോയി കണ്ടേ.
ആ
മോനൊക്കെ കണ്ട്, മോനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
അല്ല, ഈ സ്ക്രീനിൽ വരുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമില്ലേ അല്ലേ ആ ഒരു എക്സ്പീരിയൻസ്.
ആ ഭയങ്കരമായിരുന്നു, എന്തായിരുന്നു സന്തോഷമായിരുന്നു. കൊള്ളാം, എനിക്കൊരു ഇപ്പം തോന്നുന്നു, ഇഷ്ടം തോന്നുന്നു. അഭിനയം കൊള്ളാം. എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം എന്നെ. സെറ്റിലൊക്കെ ചെല്ലുമ്പോൾ ആ ജയേട്ടൻ്റെ മോൻ, ജയൻ സാറിൻ്റെ മോൻ മുരളി ചേട്ടൻ, മുരളി ജയൻ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ് ലേഡീസും അവിടുത്തെ ആണുങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം.
ഇപ്പൊ ആൾക്കാരുടെ ഇടയിലോട്ട് ഒരു ഒരു
അത് അവർക്ക് വിശ്വാസമായി ഇത് ജയൻ്റെ മകൻ തന്നെയാണ്. കാര്യം ഇവർ DNA-ക്ക് തയ്യാറാവുന്നില്ല.
ആ
ഇപ്പോൾ താണ്ടൊരു പുതിയ അതാ ഇപ്പം പുതിയ ഒരു വീഡിയോ വന്നിരിക്കുന്ന ഒരു വരുൺ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടല്ലോ, എൻ്റെ മകനാവാനുള്ള പയ്യൻ, പ്രായമുള്ള പയ്യന്, മകനാവാൻ.
ആ ആ ആ
ആ പയ്യൻ എന്നെ വിളിക്കുന്ന എടാ പോടാ എന്നൊക്കെ പറഞ്ഞ് കുറേ ഇട്ടുന്നുണ്ട്. അവ ഇടട്ട്, ആ പയ്യൻ ഇട്ടോണ്ടിരിക്കട്ടെ. അവനല്ല സോറി, ഞാൻ എടാ പോടാ വിളിക്കില്ല, സോറി. അവൻ എന്ന് പറഞ്ഞ സെറ്റ് മാപ്പ് തരണം. അയാൾ അദ്ദേഹം ഇടട്ടെ എനിക്കെതിരെ വീഡിയോ ഇട്ട് പൈസ കൊണ്ടാക്കട്ടെ. ഇപ്പോൾ പുതിയൊരു വീഡിയോ വന്നിരിക്കുന്നു. പ്രിയമുള്ള ജനങ്ങളെ നമസ്കാരം, ഞാൻ മുരളി ജയനാണ്. പുതിയ വീഡിയോ ആദിത്യൻ്റെ ഒരു വോയിസ് വീഡിയോ വരുൺ എന്ന് പറഞ്ഞ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. പറയുന്നത് ഇതാണ്, അയാൾ ജയൻ്റെ മകനാണെന്നും പറഞ്ഞു വന്നാൽ ADHITHYAN DNA എടുക്കത്തില്ല, ADHITHYAN തയ്യാറല്ല. പക്ഷേ സോമൻ നായരുടെ മകനാണെന്നും പറഞ്ഞ് വന്നാൽ ADHITHYAN DNA എടുക്കാം. 10,000 രൂപ ഞാൻ ആ DNA എടുക്കാൻ പറ്റുന്നവർക്ക് ശമ്പളം എന്താ ഒരു ദിവസത്തെ മെനക്കെട് കൂലി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ADHITHYAN പറയുന്നത് അതൊന്നും എനിക്ക് വേണ്ട, ആദിത്യന് ജീവിക്കാൻ പൈസയുണ്ട്, പക്ഷേ സോമൻ നായരുടെ മകനാണ് ഞാൻ എന്ന് പറഞ്ഞ് ചെന്നാൽ DNA എടുക്കാൻ ADHITHYAN തയ്യാറാണെന്നും പറഞ്ഞുകൊണ്ടൊരു വോയിസ് വരുണിൻ്റെ ഒരു വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കേരള ജനതയോട് ഒപ്പം ഞാനും നിൽക്കുവാണ്, നിങ്ങളും എന്നോടൊപ്പം നിൽക്കുക. വേറൊന്നുമല്ല, ഒരാഴ്ചത്തേക്ക്, കൃത്യം ഒരാഴ്ച. ഇന്നെത്ര ഡേറ്റ്?
ഇന്ന് 26.
ഇന്ന് 26/10 ഇത് ഓഗസ്റ്റ് അല്ലേ?
അതെ അതെ അതെ. ആ അല്ല, ഒക്ടോബർ.
അപ്പം ഒക്ടോബർ.
ആ
പ്രിയമുള്ള ജനങ്ങളെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ, ഇന്ന് ഒക്ടോബർ 26, 26/10 10/2025.
20. അതെ അതെ.
ഇന്ന് മുതൽ അടുത്ത ആഴ്ച ഒരാഴ്ച, ഒറ്റാഴ്ചത്തെ ഗ്യാപ്പ് നമ്മൾ കൊടുക്കും. ഒരാഴ്ചത്തേക്ക് ഞാൻ സോമൻ നായരുടെ മകനാണെന്ന് അങ്ങ് പറയുക, ജയൻ്റെ മകനല്ല. അല്ല, അയാൾ പറഞ്ഞു, ആദ്യം പറഞ്ഞു ജയൻ്റെ മകനാണെന്നും പറഞ്ഞു വന്നാൽ DNA എടുക്കത്തില്ല, സോമൻ നായരുടെ മകനാണെന്ന് പറഞ്ഞ് ഞാൻ ചെന്നാൽ അവൻ DNA എടുക്കാം എങ്കിൽ തയ്യാറാണെന്ന് പറഞ്ഞാൽ അപ്പോൾ വീഡിയോ ഇട്ടിരിക്കുന്നത്.
തയ്യാറായെന്ന്. ഓ.
അപ്പം ഞാൻ പറയുന്നത് ഒരാഴ്ചത്തേക്ക് ഞാൻ ജയൻ്റെ മകനല്ല, സോമൻ നായരുടെ മകനാണ്.
ഉം. ഉം.
അപ്പോൾ DNA എടുക്കാൻ ADHITHYAN വരണം.
ഉം.
ആദിത്യനോട് ഒരു വെല്ലുവിളിയാണ്, നീ സോമൻ, അവിടെ ഇല്ലേ ക്യാമറ, നീ സോമൻ നായരുടെ മകനാണ് എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ DNA-ക്ക് വന്നേ പറ്റൂ.
ഉം. ഉം. ഉം.
ഞാൻ ജയൻ്റെ മകനല്ല, സോമൻ നായരുടെ മകനാണ്.
ഉം.
അപ്പോൾ DNA എടുക്കാൻ ADHITHYAN വരണം.
ഉം.
ആദിത്യനോട് ഒരു വെല്ലുവിളിയാണ്, നീ സോമൻ, അവിടെ ഇല്ലേ ക്യാമറ, നീ സോമൻ നായരുടെ മകനാണ് എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ DNA-ക്ക് വന്നേ പറ്റൂ.
ഉം. ഉം.
നീ എൻ്റെ കുടുംബത്തിലെ ചരിത്രം നീ പറഞ്ഞു, എൻ്റെ ഭാര്യ ഞാൻ നോക്കുന്നില്ല, മക്കളെ ഞാൻ നോക്കുന്നില്ല, ഭാര്യ എവിടെയൊക്കെയോ ജോലിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നീ എൻ്റെ വീട്ടിൽ വന്ന് ആര് വന്ന് നോക്കിയാലും എൻ്റെ ഭാര്യ അവിടെ വീട്ടിൽ ഇരിപ്പുണ്ട്, എൻ്റെ മക്കൾ അവിടെ ഇരിപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ നീ എൻ്റെ കുടുംബ ചരിത്രം പറഞ്ഞതുകൊണ്ട് ഞാൻ നിൻ്റെ കുടുംബ ചരിത്രവും പറയുവാണ്. അതായത് നീ ഇത്രയും നാൾ ഇതെല്ലാം പോട്ടെ, എൻ്റെ അച്ഛൻ വീട്ടുകാരെ ഒന്നും ഞാൻ നാണം പെടുത്തണ്ട, ഞാൻ അവമാനിക്കുന്നില്ല, കാര്യം പോട്ടെ, ജീവിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നെ ഒരുപാട് അപമാനിച്ച്, എൻ്റെ അമ്മ അപമാനിച്ച്, അതെല്ലാം ഞാൻ ക്ഷമയൊക്കെ കൊണ്ട് ഒരുപാട് പേരെ അടുത്ത് പറഞ്ഞ് മുരളി ക്ഷമിച്ചിട്ട്, ഒരുപാട് പേര് മണികണ്ഠൻ ചേട്ടൻ, ഒരുപാട് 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 പേര്. പക്ഷേ ഇന്ന് അവരുടെയൊക്കെ വാക്ക് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ധിക്കരിക്കുവാണ്. നീ എൻ്റെ കുടുംബ ചരിത്രം വിളിച്ചു പറയാൻ തയ്യാറായി പറഞ്ഞു, എൻ്റെ കുടുംബത്തെ എൻ്റെ പെണ്ണുമ്മയുടെ ജോലി ഞാൻ നോക്കുന്നില്ല, എൻ്റെ മക്കളെ ഞാൻ കഷ്ടപ്പെട്ട് നോക്കിയിട്ടാണ് ഇത്രയും വളർത്തി, എൻ്റെ രണ്ട് മക്കളെ ഞാൻ പഠിപ്പിച്ചതേ കൂലിപ്പണി ചെയ്ത് എൻ്റെ രണ്ട് മക്കളെ ഞാൻ പഠിപ്പിച്ചത് തങ്കശ്ശേരി സ്കൂളിലാണ്, മനസ്സിലായോ? നീ ഒരു 5-6 മക്കളെ കേരളം മൊത്തം ജനിപ്പിച്ചിട്ടുണ്ട്. നിനക്ക് ഭാര്യയുണ്ട്, നീ ഒരു ഭാര്യയെ കാണിച്ചാ, ഏതെങ്കിലും ഒരു ഭാര്യ ഉണ്ടെന്നും പറഞ്ഞ ഒരു ഐഡൻറ്റിഫൈ, നീ ഒരു ഭാര്യയുടെ പേരൊന്ന് പറഞ്ഞാൽ, എൻ്റെ ഭാര്യയുടെ പേര് പറയാൻ തയ്യാറാണ്, എല്ലാം തയ്യാറാണ്. പക്ഷെ നിനക്ക് ഭാര്യ അവിടെ ഉണ്ട്, നിനക്ക് മക്കളെ, നീ നിൻ്റെ മക്കളെ എവിടെയെങ്കിലും നോക്കുന്നോ? ഒരു മിഠായി നീ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടോ? നീ ഒരു ജട്ടി മേടിച്ചു കൊടുക്കുന്നുണ്ടോ? നീ ഒരു എന്താ പറയുക, ഒരു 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 എന്താ പറയുക, ഒരു ഐസ്ക്രീം നീ മേടിച്ചു കൊടുക്കുന്നുണ്ടോ? നിനക്ക് മക്കളുണ്ടോ? നിൻ്റെ മക്കളാന്ന് പറയുന്നില്ല. പക്ഷെ നീ എൻ്റെ ചരിത്രം നീ പറഞ്ഞു, നീ ഇത് പോലീസ് കേസായാലും സൈബർ സെല്ല് കേസ് പോയാലും കോടതി പോയാലും ഞാൻ പറയുന്ന ADHITHYAN എൻ്റെ കുടുംബ ചരിത്രം പറയാമെങ്കിൽ എനിക്കും പറയാം, പറഞ്ഞൂടെ?
ഉം. അതെ.
തെളിവ് തരും. ആദിത്യ, നീ ഇപ്പം പറഞ്ഞിരിക്കുന്നത് ഞാൻ സോമൻ നായരുടെ മകനാണെന്നും പറഞ്ഞ് വന്നാൽ നീ DNA എടുക്കുന്ന, നിനക്ക് ഒരാഴ്ചത്തെ അവധിയുള്ളൂ. ഒരാഴ്ചത്തേക്ക് ഞാൻ ജയൻ്റെ മകനല്ല. ഈ വരുന്ന ഒരാഴ്ചത്തേക്ക് ഞാൻ ഇനി ആർക്കും ഇന്റർവ്യൂ കൊടുക്കില്ല, ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് ഇന്റർവ്യൂ കൊടുക്കില്ല, സ്റ്റോപ്പ് ചെയ്യണം ഒരാഴ്ചത്തേക്ക്.
ഉം. ഓ.
അപ്പം ഇന്നത്ര 26, ഇനി അടുത്ത ഇന്ന് ഞായറാഴ്ച, അപ്പം ഒരാഴ്ച നമുക്ക് അടുത്ത ഞായറാഴ്ച വരെ കൊടുക്കാം.
26, 20 അടുത്ത ആ അടുത്ത ഞായറാഴ്ച ഓ.
അടുത്ത ഞായറാഴ്ച വരെ ഞാൻ ജയൻ്റെ മകനല്ല, സോമൻ നായരുടെ മകനാണ്. നീ DNA-ക്ക് വന്നില്ലെങ്കിൽ നിൻ്റെ കുടുംബത്തെ നിൻ്റെ അമ്മ ആരാണെന്ന്, ഇനി ഞാൻ ശ്രീദേവി അമ്മയെന്ന് പറയുന്നില്ല, ശ്രീദേവി നിൻ്റെ അമ്മയെന്ന് പറഞ്ഞ ശ്രീദേവി ആരാണെന്നും അവരുടെ കുടുംബചരിത്രം എന്തായിരുന്നു ഞാൻ പറയും. വന്നില്ലെങ്കിൽ ഈ വരുന്ന ഞായറാഴ്ചയ്ക്ക് വെച്ച് നീ എൻ്റെ DNA എടുത്തില്ലെങ്കിൽ ശ്രീദേവി എന്ന് പറഞ്ഞ സ്ത്രീ ആരായിരുന്നു ഞാൻ പറയും, സോമൻ നായർ ആരായിരുന്നു ഞാൻ പറയും. പിന്നെ നിനക്ക് ഒരു സാധനം കൂടി, നിൻ്റെ വീട്ടിൽ ഒരു തമിഴത്തി പെണ്ണ് ജോലിക്ക് ഉണ്ടായിരുന്നു, ആ പെണ്ണിൻ്റെ പേര് ഞാൻ പറയാം, മതി.
മതി എവിടെ ആദിത്യ? മതിയെക്കുറിച്ച് മതിക്ക് എന്തു പറ്റി നീ പറയേണ്ടി വരും. ആ തമിഴ്നാട്ടിൽ നിന്ന് ഒരു കൊച്ചു പെങ്കൊച്ചിനെ നിന്റെ വീട്ടിൽ ജോലിക്ക് കൊണ്ട് നിർത്തിയ ആ പെങ്കൊച്ചിൻ്റെ പേരാണ് മതി. ഈ മതി എവിടെ? ഈ മതിക്ക് എന്തു പറ്റി നീ പറയേണ്ടി വരും. ഇതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ ഇനി ഇടും. നീയാണ് ഇതെല്ലാം തുടങ്ങി വെച്ചത്. ഞാൻ ജയൻ്റെ മകനാണ്.
ഒരാഴ്ച എന്തായാലും വെയിറ്റ് ചെയ്യുക ഇല്ലേ?
ഒരാഴ്ചത്തേക്ക് ഇനി ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് ആർക്കും വീഡിയോ കൊടുക്കത്തില്ല, ഒരു ഇൻ്റർവ്യൂ കൊടുക്കത്തില്ല. അടുത്ത ഞായറാഴ്ചക്കകം നീ വന്ന് ജയൻ്റെ മകനല്ല എന്താ സോമൻ നായരുടെ മകനാണെന്ന് പറഞ്ഞ് വന്നാൽ വീഡിയോ പറഞ്ഞ് ഞാൻ പറയുന്നു ഞാൻ സോമൻ നായരുടെ മകനാണ്, ഞാൻ സമ്മതിക്കുന്നു.
സോമൻ നായരുടെ
എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ സോമൻ നായരുടെ മകനാ, ജയൻ്റെ മകനല്ല ഒരാഴ്ചത്തേക്ക്. പക്ഷെ നീ വന്നില്ലെങ്കിൽ നിൻ്റെ അമ്മയുടെ ചരിത്രം ഞാൻ ഇറക്കും. നീ എൻ്റെ കുടുംബ ചരിത്രം ഇറക്കിയാനാ. നിൻ്റെ തന്തയാണെന്ന് നീ അവകാശം പറഞ്ഞ സോമൻ നായരുടെ ജീവിതത്തിൻ്റെ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. ഞാനതിറക്കും തെളിവ്. സൈബർ സെല്ലിൽ നീ കേസ് കൊടുത്താൽ തെളിവ് കൊടുക്കണം, ഞാൻ കൊടുക്കും. സോമൻ നായരെ കുറിച്ചുള്ള തെളിവ് ഞാൻ കൊടുക്കും. പിന്നെ പോലീസ് സ്റ്റേഷൻ നീ കേസ് കൊടുത്താൽ അവിടെ ഞാൻ കൊടുക്കും സോമൻ നായരായിരുന്നു.
ആ
ഇനി പിന്നെന്താ കോടതിയിൽ ഞാൻ കൊടുക്കും സോമൻ നായർ ആരായിരുന്നു, എൻ്റെ അമ്മ ആരായിരുന്നു തെളിവ് സഹിതം ഞാൻ ഇറക്കും.
ആ
സോഷ്യൽ മീഡിയയിൽ ഞാൻ വീഡിയോ ഇടും. ഉറപ്പാണ്. നീ വന്നില്ലെങ്കിൽ, വന്നാൽ നിൻ്റെ കുടുംബത്തിൻ്റെ മാന്യതയും കാര്യങ്ങളൊക്കെ നിനക്ക് സുഖമായിട്ട് ഈ ഭൂമി ജീവിക്കാം. അതാ പറയുന്നു 3-ൽ 1 ഫേക്ക്. ഇത് മുരളീജനാ പറയുന്നത്, 3-ൽ 1 ഫേക്കാണ്, 3-ൽ 1 ഫേക്ക്. ഇനി അടുത്ത പറയുന്നത് 3-ൽ 3 ഫേക്ക്. എന്താന്ന് ഞാൻ പറയുന്നില്ല. നീ വന്നില്ലെങ്കിൽ ഇതെല്ലാം ഞാൻ ഇനി പൊട്ടിക്കും. നീയാണ് എന്നെ ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. സോമൻ നായരുടെ മകനാണെന്ന് പറഞ്ഞ് വന്നാൽ DNA എടുക്കാം. ഞാൻ എന്താ സോമൻ നായരുടെ മകനാണ്, നിങ്ങളൊക്കെ ഇറക്കുക. ഞാൻ സോമൻ നായരുടെ മകനാ, ജയൻ്റെ മകനെ മാറ്റി വെച്ച് ഇനി ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് വീഡിയോ ഒരാഴ്ചത്തേക്കില്ല
DNA എടുക്കുന്ന വരെ അല്ലേ? DNA എടുക്കുന്ന വരെ എടുക്കുന്ന വരെ.
എടുക്കുന്ന വരെ. ആ അല്ലെങ്കിൽ പിന്നെ ഞാൻ ജയൻ്റെ മകനാണല്ലോ. അവൻ വന്നില്ലെങ്കിൽ അവൻ തന്തയിലെത്തവനാ.
അതെ അതെ അതെ.
അവൻ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ അവൻ വരട്ടെ, ഞാൻ സോമൻ നായരുടെ മകനാണെന്ന് പറഞ്ഞാൽ വരുവാണ്. അവന് പൈസ വേണമെന്ന് ഞാൻ 1 ലക്ഷം രൂപ കൊടുക്കും. 10,000 രൂപ വേണം. കാര്യം അവന് 10,000 രൂപ ഒന്നും ആയിക്കില്ല. ഡിസംബർ മാസത്തിൽ എനിക്ക് 1 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ കിട്ടും, ഒരു ചിട്ടി പൈസ.
ഓ,
1 ലക്ഷം രൂപ ഞാൻ ആദ്യത്തിന് കൊടുക്കും. അവൻ DNA-ക്ക് വന്നാൽ. അവൻ വന്നേ പറ്റൂ. DNA-യുടെ പൈസയൊക്കെ ഞാൻ ചിലവാക്കും. അവൻ വന്നില്ലെന്നുണ്ടെങ്കിൽ അടുത്ത ഞായറാഴ്ച വരെ ഞാൻ വെയിറ്റ് ചെയ്യും.
ഈ എത്ര നാളുകൊണ്ടുള്ള വെയിറ്റ് കാത്തിരിപ്പ് ഈ DNA-ക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വർഷം കൊണ്ട് ചേട്ടൻ നടക്കില്ലേ?
24 വർഷം കാ നൂറ്റാണ്ടായില്ലേ?
24 വർഷം കൊണ്ട് DNA എടുക്കാൻ വേണ്ടിയാണ്.
2001 ചോയിരങ്ങോട്ട് 2000 ജയൻ്റെ വീട്ടുകാരോട് നിങ്ങൾ
24 വർഷം കൊണ്ട് ഈ മനുഷ്യൻ നിൽക്കുമോ DNA എടുക്കാൻ വേണ്ടി. അപ്പം ഇതിനിടയിൽ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് എനിക്കും പറയാനുള്ളതാണ്, അല്ലെങ്കിൽ അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാണെന്ന് അന്നോട്ടേ പറയുന്നു, ഇപ്പോഴും പറയുന്നു മാപ്പ് പറയാൻ തയ്യാറാണ്, DNA എന്തുകൊണ്ട് എടുക്കാൻ വരുന്നില്ല?
ആ പൈസ നമ്മൾ പറയുന്നില്ല, ഇതോ പറയുന്നല്ലോ.